ചിക്കൻ കുറുമയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ അര കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത്, കറിവേപ്പില, തേങ്ങ തേങ്ങയും കാഷ്യൂനട്ട് ഒരല്പം എടുത്ത് വെള്ളത്തിൽ കുതിർത്തത്, ഇത് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിൽ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല, പിന്നെ ഉപ്പ്. ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സവാള, നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. നന്നായി വഴറ്റി യോജിപ്പിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റുക. തീ കുറച്ച് വെച്ച് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മസാല, രണ്ട് കഷ്ണം പട്ട, ഒരു എട്ട് ഗ്രാമ്പ്, മൂന്ന് ഏലക്ക, രണ്ട് തക്കോലം, ഇത്രയാണ് പൊടിച്ച് ചേർത്തിരിക്കുന്നത്.
ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അര ടേബിൾ സ്പൂൺ ഉപ്പിടുക. നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിക്കുക. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെച്ചിരുന്ന തേങ്ങയും കുതിർത്ത കാഷ്നട്ടുമായിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അല്പം വെള്ളം കൂടെ ഒഴിച്ച് അരയ്ക്കുക. പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുക. ഇറച്ചി കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് അരപ്പൊഴിക്കേണ്ടത്. ജാറ് കഴുകിയ വെള്ളം ഒരു അര കപ്പ് അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ടോട്ടൽ നമ്മൾ ഇതിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലെ ഉപ്പ് കറക്റ്റ് തന്നെയെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് അല്പം കുറവാണെങ്കിൽ അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടുകയാണ് ഇതിലോട്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിടാവുന്നതാണ്. അടച്ച് വെച്ച് അല്പം തിളപ്പിക്കുക. മതി, ഒത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായി ഇളക്കി കൊടുത്ത് ഇതിൻ്റെ മേളിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്കുള്ള താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് നന്നായി ഇളക്കി ഫ്ലെയിം ഓഫാക്കുക.